എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുലദൈവ കലസത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് വളരെ ലളിതമായ രീതിയിൽ കുലദൈവ കലസം വീട്ടിൽ പൂജാമുറിയിൽ വച്ച് വഴിപാട് ചെയ്തുകൊണ്ട് കുലദൈവ പ്രീതി നേടാവുന്നതാണ്. നമുക്കെന്ത് തന്നെ ഗ്രഹദോഷങ്ങളുണ്ടെങ്കിലും മറ്റെന്ത് തന്നെ ദോഷങ്ങളുണ്ടെങ്കിലും കുലദൈവ പ്രീതി ഉണ്ടെങ്കിൽ ഒരു ദോഷങ്ങളും നമ്മളിലേക്ക് എത്തുന്നില്ല. എപ്പോഴും നമുക്കും നമ്മുടെ കുടുംബത്തിനും കാവലായി നിൽക്കുന്ന ദൈവമാണ് കുലദൈവം എന്ന് പറയുന്നത്. കുലദൈവം, kuladeva, kudumbakshetram എന്നിങ്ങനെ കുലദൈവം അറിയപ്പെടുന്നു. നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാലും ഏത് ദേവന്മാരെ ദേവിമാരെ ആരാധിച്ചാലും വഴിപാട് ചെയ്താലും ആദ്യം നമുക്ക് കുലദൈവത്തിൻ്റെ പ്രീതിയും അനുഗ്രഹവും ഉണ്ടായിരിക്കണം. കുലദൈവം വഴിമാറി തന്നാൽ മാത്രമേ മറ്റേത് ദേവതകൾക്ക് പോലും അതെത്ര വലിയ ശക്തിയാണെങ്കിലും നമ്മളിലേക്ക് എത്തുവാനും നമ്മളെ സഹായിക്കാനും സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സകല ഐശ്വര്യത്തിനും ദുരിതങ്ങളില്ലാത്ത ജീവിതത്തിനും കുലദൈവ പ്രീതി അനിവാര്യമാണ്. എങ്കിൽ എങ്ങനെയാണ് ഈ കലസം ഒരുക്കേണ്ടതെന്ന് ആദ്യം നോക്കാം. ഇതുപോലൊരു മൊന്തയാണ് നമുക്ക് ആവശ്യം. ഈ മൊന്തയിൽ ശുദ്ധമായിട്ടുള്ള വെള്ളം നിറച്ച് പനിനീര് ചേർത്ത് മംഗളവസ്തുക്കൾ നിറയ്ക്കണം. അതിനു മുൻപായിട്ട് നമുക്ക് പൂജാക്കടകളിൽ നിന്ന് അരകജ എന്നൊരു സാധനം വാങ്ങിക്കാൻ കിട്ടും. നോർമൽ അരകജയാണ് 20 രൂപ 30 രൂപയാണ് വില വരുന്നത്. നാട്ടുമരുന്ന് കടകളിലോ പൂജാ സ്റ്റോറിലോ നിങ്ങൾക്ക് ഈ അരകജ വാങ്ങിക്കാൻ സാധിക്കും. ഈ അരകജ കൊണ്ടൊരു പൊട്ട് തൊട്ടതിന് ശേഷം നിങ്ങളുടെ കുലദൈവം പെൺദൈവമാണെങ്കിൽ മഞ്ഞൾ കൊണ്ട് പൊട്ട് തൊടുക. നിങ്ങളുടെ കുലദൈവം ആൺദൈവമാണെങ്കിൽ ഭസ്മം കൊണ്ടോ ചന്ദനം കൊണ്ടോ പൊട്ട് തൊട്ട് അതിനുശേഷം കുങ്കുമം കൊണ്ട് പൊട്ട് തൊടുക. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശുദ്ധമായ വെള്ളം നിറച്ച് അതിലേക്ക് അല്പം പനിനീര്, മഞ്ഞൾ, കുങ്കുമം അല്ലെങ്കിൽ ചന്ദനം, കുങ്കുമം, പച്ചക്കർപ്പൂരം, ജവ്വാത് പൊടി എന്ന് പറയും. ജവ്വാത് പൊടിയും ഗ്രാമ്പുവും ഏലക്കയും വേണമെങ്കിൽ ഒരു നാരങ്ങയും നമുക്ക് ഈ കലസത്തിലേക്ക് ചേർക്കാവുന്നതാണ്. നാരങ്ങ ചേർത്തില്ലെങ്കിലും പനിനീരും പച്ചക്കർപ്പൂരവും ജവ്വാതും ഏലക്കയും ഗ്രാമ്പുവും നിർബന്ധമായും ചേർക്കുക. അതിനുശേഷം ഈ വെള്ളത്തിന് മുകളിൽ ഒരു പുഷ്പം കൂടി മറക്കാതെ വയ്ക്കണം. ഈ കലസം കുലദൈവമായി തന്നെ, നമ്മുടെ കുലദേവതയായി തന്നെ ഭാവിച്ചു കൊണ്ടുവേണം നമ്മൾ പൂജ ചെയ്യാനായിട്ട്. ഈ കലസത്തിലെ വെള്ളം ആഴ്ചയിൽ ഒരു ദിവസം മാറ്റിയാൽ മതി. 3 ദിവസങ്ങൾ കൂടുമ്പോഴും മാറ്റാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ മാറ്റിയാൽ മതി. വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിൽ പൗർണമി ദിവസം നോക്കി നമുക്ക് ഈ കുലദൈവ കലസം വയ്ക്കാൻ ആരംഭിക്കാം. കുലദൈവ കലസമൊരുക്കി പൂജ ചെയ്യുമ്പോൾ കലസമൊരിക്കലും നിലത്ത് വയ്ക്കരുത്. ഇതുപോലൊരു തട്ടത്തിൽ ചന്ദനം കുങ്കുമം കൊണ്ട് പൊട്ട് തൊട്ട് അല്ലെങ്കിൽ മഞ്ഞൾ കുങ്കുമം കൊണ്ട് പൊട്ടുതൊട്ട് ഈ തട്ടത്തിന് മുകളിൽ വേണം നമ്മൾ ഈ കലസം വയ്ക്കാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കലസം അത് നമ്മുടെ കുലദൈവമായി തന്നെ ഭാവിച്ചുകൊണ്ട് വേണം പൂജ ചെയ്യാൻ. നിങ്ങളുടെ കയ്യിലുള്ള പൂക്കളാൽ നമുക്ക് ഈ കലസം അലങ്കരിക്കാവുന്നതാണ്. ഇനി ഈ കലസത്തിന് മുൻപിൽ ഒരു നെയ് വിളക്ക് തെളിയിച്ചുകൊണ്ട് പൂജ ചെയ്യുന്നത്, കുലദൈവത്തെ ആരാധിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ മൺകുടത്തിൽ വിളക്ക് വയ്ക്കുന്നത് കൊണ്ട് തന്നെ ഈ കലസത്തിന് മുൻപിലായിട്ട് സെപ്പറേറ്റ് വിളക്ക് വച്ചിട്ടില്ല. നിങ്ങൾ കുലദൈവത്തിനായി സെപ്പറേറ്റ് വിളക്ക് വയ്ക്കാത്ത പക്ഷം ഈ കലസത്തിന് മുൻപിലായി ഒരു നെയ്ദീപം അല്ലെങ്കിൽ നല്ലെണ്ണയൊഴിച്ച് അല്ലെങ്കിൽ ഇളുപ്പ ഓയിൽ ഒഴിച്ച് ദീപം വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഈ കലസത്തിലെ വെള്ളം 3 ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് മാറ്റുമ്പോൾ ആ വെള്ളം വീട്ടിലുള്ള തുളസി ചെടിയുടെ ചുവട്ടിലോ അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ ഒഴിക്കാവുന്നതാണ്. കലസത്തിൽ വച്ചിരിക്കുന്ന പുഷ്പവും ദിവസവും മാറ്റാൻ ശ്രദ്ധിക്കുക. ഈ കുലദൈവ കലസം ഒരുക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഒരു കോംബോ ആയിട്ട് നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. ഇത് വലിയ കലസം വയ്ക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചെറിയൊരു കലസ സെറ്റാണ്. വലിയ കലസം ആവശ്യമുള്ളവർക്ക് വലിയ കലസവും ഓർഡർ ചെയ്യാം.
ചെറിയ കലസവും വലിയ കലസവും അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ഒരുക്കാവുന്നതാണ്. ചെറിയ കലസമാണെങ്കിൽ കുലദൈവ കലസം കോംബോ സ്മോൾ എന്നും വലിയ കലസമാണെങ്കിൽ കുലദൈവ കലസം ലാർജ് എന്നും സെർച്ച് ചെയ്താൽ മതി.
ഇനി ഈ കുലദേവത കലസം സെറ്റിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. പ്യുവർ ബ്രാസ് കലസവും നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞൾ, ചന്ദനം, നല്ല ഭസ്മം, അതേപോലെ തന്നെ താഴമ്പൂ കുങ്കുമം, കുലദേവത കലസത്തിൽ വയ്ക്കുന്ന അരകച്ച, ജവ്വാത് പൗഡർ, പച്ചക്കർപ്പൂരം, അതോടൊപ്പം തന്നെ നല്ല മണമുള്ള ഗായത്രി മന്ത്രയുടെ ഒരു കമ്പ്യൂട്ടർ സാമ്പ്രാണി. ഈ കമ്പ്യൂട്ടർ സാമ്പ്രാണി നമുക്ക് ഹാളിലും പൂജാമുറിയിലും കിച്ചണിലും റൂമിലും നല്ല മണത്തിന് വേണ്ടി കത്തിച്ചു വയ്ക്കാവുന്നതാണ്. ട്രൈ കളർ സ്റ്റിക്സ് ആണ് വരുന്നത്. 15 കോൺസ് ഉണ്ടായിരിക്കും. 23 രൂപയാണ് സെപ്പറേറ്റ് റേറ്റ് വരുന്നത്. ഈ ഫുൾ കലസം സെറ്റ് നിങ്ങൾക്ക് സൈറ്റിലൂടെ ഓർഡർ ചെയ്യാം. സ്മോൾ കലസവും മീഡിയം കലസവും അവൈലബിൾ ആണ്.